വേനൽ കടുത്തതോടെ മിക്ക ആളുകളിലും പിടിപെടുന്ന ഒരു അസുഖമാണ് വൃക്കയിലെ കല്ല്. ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തതാണ് പലപ്പോഴും വൃക്കയിലെ കല്ലിനുള്ള പ്രധാന കാരണം. ഭക്ഷണരീതിയിൽ വരുത്തുന്ന മാറ്റങ്ങളും പലപ്പോഴും മൂത്രത്തിൽ കല്ലിന് കാരണമാകുന്നു. വൃക്കയിലുണ്ടാകുന്ന ഹരരൂപത്തിൽ കാണപ്പെടുന്ന വസ്തുക്കളാണ് മൂത്രത്തിലെ കല്ല്. ഇത്തരത്തിലുണ്ടാകുന്ന കല്ലുകൾ നല്ലൊരു ഭാഗവും കാൽസ്യം കല്ലുകളാണ്. ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കൂടുമ്പോൾ അത് ശരീരത്തിന് ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയാതെ വരുന്നു. ഈ സാഹചര്യത്തിലാണ് പലപ്പോഴും അത് കാൽസ്യം കല്ലുകളായി രൂപപ്പെടുന്നത്. ധാരാളം വെള്ളം കുടിക്കുന്നത് വഴി മൂത്രത്തിലെ കല്ലിനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും. എന്നാൽ ജലത്തിൻ്റെ അളവ് അമിതമാകാനും പാടില്ല. വൃക്കയിലെ കല്ലിനെ ഒരു പരിധിവരെ നമുക്ക് ചെറുത്ത് നിൽക്കാൻ കഴിയും. അതിനായി രണ്ട് ഔൺസ് നാരങ്ങാ നീരും ആറ് ഔൺസ് വെള്ളവുമാണ് എടുക്കേണ്ടത്. ദിവസവും രാവിലെയും രാത്രിയും ഈ നാരങ്ങാ വെള്ളം കഴിക്കുന്നത് ശീലമാക്കുക. ഇത് കിഡ്നി സ്റ്റോൺ ഇല്ലാതാക്കി ആരോഗ്യം വർദ്ധിപ്പിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. നാരങ്ങയിൽ ധാരാളം സിട്രിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് മൂത്രത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന കല്ലുകളെ ഇല്ലാതാക്കുകയും അങ്ങനെ കിഡ്നി സ്റ്റോൺ പരിഹരിക്കുകയും ചെയ്യുന്നു. ദിവസവും രാവിലെയും രാത്രിയും നാരങ്ങാ വെള്ളം കുടിക്കുന്നത് ശീലമാക്കുക. പല ആരോഗ്യ പ്രതിസന്ധികളെയും മൂത്രാശയ അണുബാധയെയും പരിഹരിക്കാൻ നാരങ്ങാ വെള്ളം സഹായിക്കുന്നു. ഒരു ആരോഗ്യ വിദഗ്ധൻ്റെ സഹായം തേടുന്നത് ഉത്തമമായിരിക്കും.